സന്ദർഭത്തിന് അടർത്തിയ ആ പ്രഭാഷണം കേൾക്കാൻ വരുന്നും തയ്യാറായില്ല. മഹദി ഇമാമിന്റെ കൂടെ വിശ്വാസികൾ ഉണ്ടാവില്ല. ഞാനെങ്ങനെ പറയും? ബുദ്ധിയുള്ള പറയോ? വിശ്വാസി മുഅ്മിനീങ്ങൾ ഉണ്ടാവും, ഇനി മുസ്ലിമീങ്ങൾ ഉണ്ടാവും. മുഅ്മിനൊന്നല്ല, നീ കേവലം മുസ്ലിം ഉണ്ടാവും. നീതി ആഗ്രഹം ഉണ്ടെങ്കിൽ അതേ സമയത്ത് മുസ്ലിങ്ങൾ ഉണ്ടാവൂല, പ്രത്യക്ഷ മുസ്ലിമാണ്, വ്യവസ്ഥിതി ദജ്ജാലിന്റെതാണ്, ഉണ്ടാവൂല. ഹിന്ദുക്കൾ നീതി ആഗ്രഹമുള്ള പാവങ്ങൾ ഉണ്ടാവും, അല്ലാത്തവരോ ഉണ്ടാവൂല. ക്രിസ്ത്യാനികൾ ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊള്ളും കൊടുക്കും ചെയ്യുന്നവരല്ലേ? എല്ലാം ഒരേ തട്ടിൽ എങ്ങനെ നിങ്ങൾ ചേർക്കണ്? സയ്യിദ് ഹുസൈൻ റളിയല്ലാഹു അൻഹു പിന്നെ യസീദിന്റെ പട്ടാളം വളഞ്ഞിട്ടുണ്ട് എന്നറിയുമ്പോൾ ഇന്ത്യയിൽ ഓടുക ആര്? ഹിന്ദുക്കൾ. എന്തിന്? ചരിത്രം പഠിക്ക്. എന്തിന്? ഹുസൈൻ റളിയല്ലാഹുവിനെ രക്ഷപ്പെടുത്താൻ. ആ ജനത പിന്നെ ഇന്ത്യയിലേക്ക് തിരിച്ചു വന്നില്ല. ചരിത്രം പഠിക്ക്. എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞേ? ഹബീബായ റസൂലുള്ളാഹിയുടെ പേരക്കുട്ടിയായ സയ്യിദുനാ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ കർബലായിൽ യസീദിന്റെ പട്ടാളം വളഞ്ഞിട്ടുണ്ട് എന്നറിഞ്ഞപ്പോൾ ഇന്ത്യയിൽ ഓടിപ്പോയി. ഓടി കൈ കിട്ടി ആയുധമെടുത്ത് ഓടി. ആര്? ഹിന്ദു ജനങ്ങൾ. അവരിന്നും ഹിന്ദുക്കളാണ്. നിങ്ങൾ ഈ മഹദി ഇമാമിനെ പറയുന്നുണ്ട് റളിയല്ലാഹു അൻഹു. ഹബീബായ റസൂലുള്ളാഹിയുടെ കൂടെ ജൂതന്മാരുണ്ടായിട്ടില്ലേ? ജൂതന്മാരായും കൊണ്ട് ഖന്ദക്കിൽ റസൂലുള്ളാഹിനെ സംരക്ഷിക്കാൻ ഏറ്റവും മുന്നിൽ നിന്ന ഒരു കൂട്ടരാരാ? ഖന്ദക്കിലാരാ? പറയാ ആരാ? ജൂതന്മാര്. ജൂതന്മാരെ പ്രധാന ആരാധന ദിവസം എന്നാ പരമോനെ? ശനിയാഴ്ച ശാബത്ത് എന്നാണ് അവർ പറയാ. അന്ന് അവരുടെ പുരോഹിതൻ വിളിച്ചു പറഞ്ഞു, എന്ത്? ഇന്ന് ശാബത്തില്ല, മുഹമ്മദിനെ ആക്രമിക്കാൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആക്രമിക്കാൻ വരുന്നുണ്ട് ശത്രുക്കള്, നമ്മൾ കൂടെ നിന്ന് കൊടുക്കണം, കാരണം നമുക്ക് നീതി തരുന്ന ആളാണ്. അവരാരായിട്ടില്ല, മുസ്ലിമായിട്ടില്ല, അവരാര് തന്നെ ജൂതന്മാര് തന്നെ. പക്ഷെ ഇവര് നബിക്കൊപ്പം സംരക്ഷ ജുമാ ഒഴിവാക്കി പോകാറാ അതിന്റെ അർത്ഥം. നമ്മളെ ജുമാ പോലെയാണ് അവർക്ക് എന്ത്? ശനിയാഴ്ച ശാബത്ത് അവർക്ക് അത്രയും പ്രശ്നമാണ്. പക്ഷെ അവർക്ക് അത്ര ഇഷ്ടമാണ് നബിയെ. എന്തുകൊണ്ട്? നീതി നടപ്പിലാക്കും. ഹബീബ റസൂലുള്ളാഹിയുടെ പേരക്കുട്ടി ഇവിടെ വന്നാൽ ഹിന്ദുക്കൾക്ക് വലിയ ഇഷ്ടാവും. എന്തുകൊണ്ട്? നീതി നടപ്പിലാക്കും. കുറച്ച് ഹിന്ദുക്കൾക്ക് ദേഷ്യം ഉണ്ടാവും. എന്തുകൊണ്ട്? നീതിയെ ഭയപ്പെടുന്നവർക്ക്. കുറച്ച് മുസ്ലിമുകൾക്ക് ദേഷ്യം ഉണ്ടാവും, നീതിയെ ഭയപ്പെടുന്നവര്. കുറച്ച് ക്രിസ്ത്യാനികൾക്ക് ദേഷ്യം ഉണ്ടാവും, നീതിയെ ഭയപ്പെടുന്നവര്. നീതി ആഗ്രഹിക്കുന്നവരൊക്കെ അങ്ങനെ വരും. നിങ്ങൾ എന്താ മനസ്സിലാക്കാത്തത്? മനുഷ്യൻ ആവശ്യപ്പെടുക എന്താ പറ? അമ്പിയാക്കൾ എന്തിനാ വന്നത്? എന്തിനാ വന്നത്? ലഖദ് അർസൽനാ റുസുലനാ ബിൽ ബയ്യിനാത്ത് വഅൻസൽനാ മഅഹുമുൽ കിതാബ വൽ മീസാൻ ലിയഖുമ അന്നാസു ബിൽ ഖിസ്ത്. ഇതൊന്നും വർത്താനം പറയാനില്ല. ഇവരോടൊന്നും ഒത്തുരാജ്യാകാൻ തയ്യാറല്ല.
പിന്നെ ജനങ്ങൾ തെറ്റിദ്ധരിച്ചു എന്നുള്ളത് വെറുതെ പറയാണ്. ഈ പ്രഭാഷണം ഞാൻ നടത്തുന്നത് ഒമ്പതാം തീയതി വ്യാഴാഴ്ചയാണ്. ആറു മണിക്ക് പ്രഭാഷണം അവസാനിച്ചു. ഞാൻ അവിടുന്ന് പോണത് ഏഴ് മണിയാണ്. ആ ഏഴ് മണിയായപ്പോഴത്തെ നൂറുകണക്കിന് ആളുകൾ പുസ്തകം ഒപ്പിടാൻ വേണ്ടി എൻ്റെ അടുത്ത് വന്നു, ഒപ്പിടിച്ചു പോയി. ഒരാൾ എന്നോട് ചെവിട്ടിൽ പോലും പറഞ്ഞില്ല പ്രഭാഷണത്തിൽ തെറ്റ് സംഭവിച്ചിട്ടുണ്ട് പറഞ്ഞില്ല. അത് കഴിഞ്ഞു. അന്ന് രാത്രി പല ആളുകളും വലിയ നല്ല വാക്കുകൾ പറഞ്ഞ് എനിക്ക് ഫോൺ ചെയ്തു, ഒന്നും ഉണ്ടായില്ല. പിറ്റേന്ന് രാവിലെ വെള്ളിയാഴ്ച പത്താം തീയതി അള്ളാഹ് പ്രഭാഷണം, ഒരുപാട് ആളുകൾ വന്നു, പറഞ്ഞു നല്ല വാക്കുകൾ പറഞ്ഞു, പുസ്തകം വാങ്ങിക്കൊണ്ടേ, ചിലർ എന്നെ കൊണ്ട് ഒപ്പിടിച്ചു. അത് കഴിഞ്ഞു, ഒരു പ്രശ്നം ഉണ്ടായില്ല. അന്ന് വൈകുന്നേരം ഞാൻ ആലപ്പുഴ ഒരു മഹലിൽ പ്രസംഗിച്ചു. അവരൊക്കെ ഈ പ്രസംഗം കേട്ടവരാണ്. ആ മഹലിൽ ആരും പറഞ്ഞില്ല നബിയെ നിന്ദിച്ച ആളുകൾ വരുന്നുണ്ട്, അതുകൊണ്ടൊന്നും പറയണ്ട പറഞ്ഞില്ല. വെള്ളിയാഴ്ച രാത്രി, ശനിയാഴ്ച ആലപ്പുഴയിൽ ഒരു പാർക്കിൽ വലിയൊരു പരിപാടി നടന്നു. തിങ്ങി നിറഞ്ഞ സദസ്സിൽ ഒരാൾ പോലും പറഞ്ഞില്ല ഉസ്താദ് ഏതായാലും മിനിഞ്ഞാൻ ആ പറഞ്ഞ തെറ്റായി പോയി ഒരാളും പറഞ്ഞില്ല. ഈ സദസ്സിലൊക്കെ ധാരാളം പണ്ഡിതന്മാരുണ്ട്, ടൗൺ ഹാളിൽ നിറയെ പണ്ഡിതന്മാരുണ്ട്, വെള്ളിയാഴ്ച മജ്‌ലിസിൽ നിറയെ പണ്ഡിതന്മാരുണ്ട്, പിറ്റേ ദിവസം ശനിയാഴ്ച നിറയെ പണ്ഡിതന്മാരുണ്ട്, സാധാരണക്കാരുണ്ട്. ഒരാളും പറഞ്ഞില്ല, ഒരാളും പറഞ്ഞില്ല. ഞായറാഴ്ച ആയപ്പോഴത്തിന് ചില ആളുകൾ സന്ദർഭത്തിൽ നിന്ന് അടർത്തിയെടുത്തു. അപ്പോൾ ജനം തെറ്റിദ്ധരിപ്പിച്ചു. അവരെന്ത് പറഞ്ഞാലും അവരെ നമുക്ക് പൂർത്തിയാക്കാനോട്ട് കഴിയൂല, അവരെ നമുക്ക് പൂർത്തിയാക്കാൻ കഴിയില്ല. ആ പ്രഭാഷണം എന്തിനാ നടത്തിയത്? നീ അതെന്തിനാ പ്രഭാഷണം നടത്തിയത്? ഹബീബായ നബി ആധുനിക നബിയാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അന്നത്തെ എത്രയാണോ നബി കൃത്യം, ഇന്നും നബി കൃത്യം. പഴഞ്ചനായ നബിയല്ല മുഹമ്മദ് മുസ്തഫ. ഇത് പറയാൻ വേണ്ടി ഒരു മണിക്കൂർ, ഒന്നേ മുക്കാൽ മണിക്കൂർ ചെലവാക്കിയിട്ടുണ്ട്. ആ പ്രസംഗം നിങ്ങൾക്ക് ആരും ആ പ്രസംഗത്തിന് പൂർണ്ണമായി കേട്ടവർ അവരെതിരഭിപ്രായം പറഞ്ഞില്ല. പിന്നെ ക്ലിപ്പ് മുറിയിക്കുന്നവർക്ക് താല്പര്യങ്ങളുണ്ട്. പരിശുദ്ധ ഖുർആനിൽ നിന്ന് ക്ലിപ്പ് മുറിച്ചവരല്ലേ ഖുർആൻ നിരോധിക്കാന്ന് പറയുന്നത്? അതിന് ക്ലിപ്പ് മുറിക്കുക, ഖാത്തിലുൽ മുശ്രിക്കീന കാഫ കമാ യുഖാതിലൂനകും കാഫ. ആ ക്ലിപ്പ് ഒന്നാണ് മുറിച്ചാൽ. ഖുർആനിൽ നിന്ന് ചില ആയത്തുകൾ വെട്ടിക്കളയണമെന്ന് വാദിക്കുന്നവരുണ്ട്, ക്ലിപ്പ് മുറിച്ചിട്ടാണ്. അതേ സമയത്ത് ഖുർആന്റെ നീതിയാണ് നീതി എന്നാണ് ഗാന്ധിജി പറഞ്ഞത്. അത് ഖുർആൻ വായിച്ചുകൊണ്ടാണ്. ഒരു കാര്യം പൂർണ്ണമായി പിന്നെ പലർക്കും പല താല്പര്യങ്ങളുണ്ടാവും. എനിക്ക് എന്ത് താല്പര്യത്തിന് വിഷയമല്ല, ഒന്നിനും പ്രശ്നമില്ല, എന്തുമാകാം. ഇതിനൊക്കെ കാരണങ്ങളും എനിക്കറിയാം. അവരോടൊന്നും ഒത്തുരാജിയാവാൻ തയ്യാറില്ല, ഒന്നും പ്രശ്നമില്ല. അതൊന്നൊരു വിഷയമുള്ള കാര്യവും അല്ല. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക. മഹദീബിന്റെ ഇമാമിന്റെ കൂടെ മുസ്ലിമീങ്ങൾ ഉണ്ടാവില്ല എന്ന് ഞാൻ പറഞ്ഞു. ഒരാൾ പ്രസംഗിക്കുക, അതൊരു പ്രഭാഷകൻ, നാടാകെ ജനങ്ങൾ കേൾക്കുന്ന വലിയൊരു പ്രഭാഷകൻ എന്ന് പറഞ്ഞാൽ മുസ്ലിമീങ്ങളൊന്നും ഉണ്ടാവില്ല, വിശ്വാസികളാണ് ഉണ്ടായാ ഉണ്ടാവില്ല എന്ന് ഞാൻ പറഞ്ഞു. നിങ്ങളത് കേട്ടോ? ഞാൻ പറഞ്ഞ സംഘടനകൾ ഉണ്ടാവൂല. എന്തുകൊണ്ട്? അതിന് കാരണങ്ങളുണ്ട്. രണ്ട് കാരണങ്ങൾ. മുസ്ലിങ്ങളെ സംഘടനകളുടെ കൂട്ടത്തിൽ മഹദി ഇമാം വരരുത് എന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്, മഹദി ഇമാം വരൂല എന്ന് ആഗ്രഹിക്കുന്ന മുസ്ലിം സംഘടനകൾ കേരളത്തിലുണ്ട്. ഈ മഹദി ഇമാം വരുമെന്ന് ആഗ്രഹിക്കുന്ന മുസ്ലിം സംഘടനകളിൽ വരെ വഹാബിസത്തിന്റെ സ്വാധീനം കയറി കഴിഞ്ഞു. വഹാബിസം ഒരിക്കലും മഹദി ഇമാമിനെ അംഗീകരിക്കൂല.
അങ്ങനെ വന്നാൽ ഒരു തീരുമാനം എടുക്കാൻ കഴിയില്ല. ഇന്നലെ ഇപ്പൊ സുചിന്തിതമായ തീരുമാനം എടുക്കാൻ കഴിയാതെ വരുന്നത് എന്തുകൊണ്ട്? നമ്മളെ കൂടെ നമ്മളല്ലാത്തവരുണ്ടായതുകൊണ്ട്. ഒരു സുനിശ്ചിതമായ സുചിന്തിതമായ തീരുമാനം ജ്ഞാന സംഘടനകളൊക്കെ ബഹുമാനിക്കുന്നു. അതേ സമയത്ത് ഉള്ളിൽ കയറിക്കൂടിയ ചില ചെതലുകളുണ്ട്. ആ ചെതലുകൾ ഈ സമൂഹത്തിന് ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ചെതലുകളാണ് പ്രശ്നം. അവരൊരിക്കലും അഹ്ലുസുന്നക്ക് അനുകൂലമായ ഒരു തീരുമാനം എടുക്കാൻ വയ്ക്കൂല. അത് എന്നും കുറ്റല്ല. എന്തുകൊണ്ട് അഹ്ലുസു ഇതിന്റെ പ്രശ്നം അതാണ്. ഇതാണ് വിഷയം. അത് നിങ്ങൾക്ക് എന്ത് തീരുമാനിക്കാം. സന്ദർഭത്തിന് അടർത്തിയ ആ പ്രഭാഷണം കേൾക്കാൻ വരുന്നു തയ്യാറായില്ല. മഹദി ഇമാമിന്റെ കൂടെ വിശ്വാസികൾ ഉണ്ടാവില്ല എന്ന് ഞാനെങ്ങനെ പറയും? ബുദ്ധികളും പറയോ? വിശ്വാസി മുഅ്മിനീങ്ങൾ ഉണ്ടാവും, ഇനി മുസ്ലിമീങ്ങൾ ഉണ്ടാവും. മുഅ്മിനൊന്നല്ല, നീ കേവലം മുസ്ലിം ഉണ്ടാവും നീതി ആഗ്രഹം ഉണ്ടെങ്കിൽ. അതേ സമയത്ത് മുസ്ലിങ്ങൾ ഉണ്ടാവൂല, പ്രത്യക്ഷ മുസ്ലിമാണ്, വ്യവസ്ഥിതി ദജ്ജാന്റെതാണ്, ഉണ്ടാവൂല. ഹിന്ദുക്കൾ നീതി ആഗ്രഹമുള്ള പാവങ്ങൾ ഉണ്ടാവും, അല്ലാത്തവരോ ഉണ്ടാവൂല. ക്രിസ്ത്യാനികൾ ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊള്ളും കൊടുക്കുകയും ചെയ്യുന്നവരല്ലേ? എല്ലാം ഒരേ തട്ടിൽ എങ്ങനെ നിങ്ങൾ ചേർക്കണ്? സയ്യിദ് ഹുസൈൻ റളിയല്ലാഹു അൻഹു പിന്നെ യസീദിന്റെ പട്ടാളം വളഞ്ഞിട്ടുണ്ട് എന്നറിയുമ്പോൾ ഇന്ത്യയിൽ ഓടുക ആര്? ഹിന്ദുക്കൾ. എന്തിന്? ചരിത്രം പഠിക്ക്. എന്തിന്? ഹുസൈൻ റളിയല്ലാഹുവിനെ രക്ഷപ്പെടുത്താൻ. ആ ജനത പിന്നെ ഇന്ത്യയിലേക്ക് തിരിച്ചു വന്നില്ല. ചരിത്രം പഠിക്ക്. എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞേ? ഹബീബായ റസൂലുള്ളാഹിയുടെ പേരക്കുട്ടിയായ സയ്യിദുനാ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ കർബലായിൽ യസീദിന്റെ പട്ടാളം വളഞ്ഞിട്ടുണ്ട് എന്നറിഞ്ഞപ്പോൾ ഇന്ത്യയിൽ ഓടിപ്പോയി. ഓടി കൈ കിട്ടി ആയുധമെടുത്ത് ഓടി. ആര്? ഹിന്ദു ജനങ്ങൾ. അവരിന്നും ഹിന്ദുക്കളാണ്. ആ പരിസരത്തും അവർ ഇറാഖിലും പരിസരത്തും അഫ്ഗാന്റെ ഏരിയയിലും ഇറാന്റെ ഏരിയയിലും പാർക്കുന്നുണ്ട്. അവർ ഇന്നു ഹിന്ദുക്കളാണ്, ഒരു പ്രത്യേക വിഭാഗം. അവരെ ബാപ്പമാർ എന്തിനു വന്നതാണ് പറ? അവർ വന്ന് എത്തിയപ്പോഴത്തിന് ഹുസൈൻ റളിയല്ലാഹു അൻഹു കൊന്നുപോയി. സയ്യിദ് ഹുസൈൻ റളിയല്ലാഹുവിനെ കൊന്നുപോയി. ഇവരെന്തിനാ ഓടിയേ? പറ, ഇവരെന്തിനോടി? ഹുസൈൻ റളിയല്ലാഹുവിന് ശക്തി കൊടുക്കാൻ വേണ്ടി റസൂലുള്ളാഹിന്റെ പേരെ കുട്ടിക്ക്. ഇന്നും ഇല്ലേ ഒരു അഹ്ലുബൈത്തിനോ ഒരു ആലിമിനോ ഒരു പ്രശ്നം വരികയാണെങ്കിൽ നെഞ്ചിലിരിച്ചു വരുന്ന ഹിന്ദു ജനങ്ങൾ ഇന്നുണ്ടോ അല്ലേ? ഇന്നുണ്ട്. ഒരു പ്രശ്നം ഉണ്ടാക്കുകയാണെങ്കിൽ ഞങ്ങൾ നാട്ടിൽ പ്രശ്നം ഉണ്ടായപ്പോൾ, പള്ളി പ്രശ്നം ഉണ്ടായപ്പോൾ ഓടി വന്ന ഹിന്ദുക്കളുണ്ട്. അത് ചില മരിച്ചുപോയി. പള്ളി പ്രശ്നം ഉണ്ടാക്കാൻ നോക്കില്ല. ആരാ പറയണേ അമ്പലത്തിൽ പോണോന്ന്? അതിന്റെ അർത്ഥം അവരൊക്കെ ബഹുമാനിച്ച് അവരെല്ലാം ഊതിയ വെള്ളം കുടിക്കണം എന്നല്ല. നീതി ആഗ്രഹമുള്ളവർ നീതിന് കൂടെ നിൽക്കും. പിന്നീട് അവര് മഹദി ഇമാമിന്റെ ആളാവും.
മനസ്സിലാവേണ്ട പറഞ്ഞ ഇതാണ് പറഞ്ഞ വാക്കിന്റെ താല്പര്യം. അടർത്തിയെടുത്തിട്ട് അതിന്മേൽ കളി, അതിന്മേൽ മറുപടിയില്ല. ഒത്തുരാജ്യാകാൻ ഒരിക്കലും തയ്യാറില്ല. നിലനിൽക്കുന്ന ദജ്ജാലിയൻ വ്യവസ്ഥിതിയാണ്. ഒരു പൂഴി നുള്ളിട്ടിട്ടില്ല. അഞ്ച് ലോകത്ത് അഞ്ചാം സ്ഥാനത്താണ് ആയുധമുള്ളവര്. ഇന്ന് വരെ മര്യാദക്കണ്ണോളി ഞങ്ങളെ കയ്യിൽ സാധനം ഉണ്ട് ഇന്ന് വരെ പറഞ്ഞിട്ടില്ല, ഇന്ന് വരെ പറഞ്ഞിട്ടില്ല. ലോകരാജ്യങ്ങൾ കൊളംബിയ യൂണിവേഴ്സിറ്റി അടച്ചിട്ട് രണ്ടു മാസമായി. അറിയോ നിങ്ങൾക്കറിയോ? കൊളംബിയ യൂണിവേഴ്സിറ്റി അടച്ചിട്ടിട്ടുണ്ട് ഏപ്രിൽ മുതൽ. എന്തേ? ഫലസ്തീനിന് നീതി കൊടുക്കാതെ കോളേജ് തുറക്കണ്ട. ആരാ പറയുന്നത്? നിരീശ്വരവാദികളടക്കം. കാരണം എന്തുകൊണ്ട്? അത് അനീതിയാണ്. ഇനി നാളെ പറയും കാസിമി അവരെ കൂടെയാണ്. അത് മനുഷ്യത്വമാണ്. അമേരിക്കൻ പ്രസിഡന്റുമാർ വന്നത് രണ്ട് യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ്. ഒന്നിരിക്കൽ കൊളംബിയ അല്ലെങ്കിൽ ഹാർവാർഡ്. ഈ രണ്ട് യൂണിവേഴ്സിറ്റിയും ഏപ്രിൽ മുതൽ അടച്ചിട്ടിരിക്കുക. കുട്ടികൾ സമര. എന്താ പ്രശ്നം പറ? മുപ്പത്തി ആറായിരം അയ്യായിരം ഫലസ്തീനികളെ നിഷ്ഠൂരമായി ഇസ്രായേൽ കൊന്നു. അതിന് തീരുമാനം ഉണ്ടാക്കി എടുക്കാതെ കോളേജ് തുറക്കണ്ട. എന്താ തീരുമാനം? നിങ്ങൾ ഈ മുസ്ലിം രാജ്യത്ത് ഒരു ദിവസം പഠിപ്പുടക്കിയോ? മുടക്കണം ഞാൻ പറയല്ല. എന്തേ? ലോകരാജ്യങ്ങൾ മുഴുവനും ഇസ്രായേലിന്റെ എതിരെ ഫലസ്തീന്റെ കൊടി കുത്തിയ അനവധി രാജ്യങ്ങൾ ഇന്നുണ്ട്. നിങ്ങളോ ഒരു കൊടി പിടി ഒരു ഒരു സ്ത്രീ കൊടി പൊക്കിയ പിടിച്ചറസ്റ്റ് ചെയ്തു. എന്താ നിങ്ങൾ കേട്? അതേ നിങ്ങൾ പിറ്റേത്താഴ്ച നേരം വെളുക്കുന്നത് വരെ ഉറങ്ങാതെ ഓടി. എന്തിന്? തൊള്ള രണ്ടായിരത്തി മുപ്പത്തിനാലിൽ നിങ്ങൾക്ക് ഫിഫ വേൾഡ് കപ്പ് ലഭിക്കുന്നുണ്ട്. നിങ്ങളെ കൂടെ ഞാനില്ല. നിങ്ങളെ അമ്മായിയാകാൻ എന്നെ കിട്ടൂല, ഞാനില്ല. എന്നെ കൂടെ നിങ്ങൾ പറയിപ്പിക്കരുത്, പറഞ്ഞ ഞങ്ങൾ ഓടും. എടാ, ലോകത്തെ വലിയ വലിയ യൂണിവേഴ്സിറ്റികൾ അടച്ചിട്ടിരിക്കാണ്. എന്തുകൊണ്ട്? ഇവരൊക്കെ നിരീശ്വരവാദികളാണ്. ആയിക്കോട്ടെ, പക്ഷെ അവർക്ക് നിരീശ്വരവാദമല്ല വിഷയം. അവരുടെ വിഷയം എന്താ? ലോകത്തൊരാളോടും അനീതി കാണിക്കാൻ പാടില്ല. എന്താ മനസ്സിലാക്കാത്തത്? അതേസമയം ഒരു ദിവസത്തെ ഒരു മണിക്കൂർ പഠിപ്പ് മുടക്കിയോ ഈ മുസ്ലിം രാജ്യങ്ങൾ പ്രതീകാത്മകമായി ഞങ്ങൾ പഠിപ്പ് മുടക്കാണ്. ഇസ്രാ പലസ്തീനിലെ ഗസയിലെ കുട്ടികളെ കൊല്ലുന്നത് നിർത്തണം. മുപ്പത്തി ആറായിരം അഞ്ഞൂറ്റി പത്ത് ഡോക്ടർമാരെ കൊന്നു, നാൽപ്പത്തിനാല് ആശുപത്രി തകർത്തു, രണ്ട് ലക്ഷം വീട് തകർത്തു, ഏഴ് ലക്ഷം കുടുംബത്തിന് അപ്പാർട്ട്മെന്റ് തകർത്തു. ആകെ എത്ര ലക്ഷം ജനങ്ങളാ? ഇരുപത്തിനാല് ലക്ഷം. ആകെ എത്ര? ഇരുപത് കിലോമീറ്റർ. എത്രയാ ബോംബിട്ടത്? എഴുന്നൂറ്റമ്പത് ലക്ഷം കിലോഗ്രാം. രണ്ടാം ലോക മഹായുദ്ധത്തിൽ എത്ര ബോംബിട്ടെന്നറിയോ? നൂറ്റൻപത് ലക്ഷം.
എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞ? പഠിക്കേ. എന്താ പറഞ്ഞേ? രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഇട്ടത് നൂറ്റമ്പത് ലക്ഷം കിലോഗ്രാം. മനസ്സിലായി? ലോകത്താകെ തന്നെ നൂറ്റമ്പത് ലക്ഷം കിലോഗ്രാം. ഈ ഫലസ്തീൻ യുദ്ധത്തിൽ, ഈ ഗസയിൽ എത്ര ഗസയുടെ നീളം പറ? ഇരുപത് കിലോമീറ്ററിൽ ഇട്ടത് കഴിഞ്ഞ രണ്ട് ആദ്യത്തെ ഇരുന്നൂറ് ദിവസത്തിനുള്ളിൽ ഇട്ടത് എഴുന്നൂറ്റി അമ്പത് ലക്ഷം കിലോഗ്രാം. ഏഴര ലക്ഷം ആളുകൾക്ക് വീടില്ല. രണ്ട് ലക്ഷം വലിയ കെട്ടിടങ്ങൾ തകർത്തു. എന്ത് മനസ്സിലാക്കാട്ട്? ആശുപത്രി കൊണ്ട് വഴിയില്ല. നാൽപ്പത്തിനാല് ആശുപത്രി തകർത്തു. ഇരുപത് കിലോമീറ്ററിനുള്ളിൽ നാൽപ്പത്തിനാല് ആശുപത്രി തകർത്താൽ അവിടെ ആശുപത്രി ഉണ്ടോ? നിങ്ങളെ കയ്യിൽ എന്താ ഉള്ളത്? ലോകത്തെ അഞ്ചാം സ്ഥാനത്തെ വെപ്പൺസ്. ഇതെന്തിനാ ഞങ്ങൾക്ക് മുടി കളയണം? ഞങ്ങൾ ഇവിടുന്ന് എണീക്കുന്നവരെ പറയാലോ, ചിലപ്പോ കാര്യമില്ലെങ്കിൽ പറയണ്ട്, ഞാൻ ഇവിടുന്ന് എണീറ്റാന്നായിരൂല. അത് പറഞ്ഞു. നിങ്ങളൊരു ഫ്ലാഗ് കാട്ടിനാണ് അറസ്റ്റ് ചെയ്തത്. നിങ്ങൾക്ക് ഫ്ലാഗിനോട് വിരോധമില്ല. നിങ്ങൾ ഫിഫയുടെ ഫ്ലാഗും പിടിച്ചോടി നേരം വെളുക്കണ വരെ ഈ അവിടെ കൊല കൊല്ല കൊല ചെയ്യുന്ന സമയത്ത് എന്തേ രണ്ടായിരത്തി മുപ്പത്തിനാലിൽ നിങ്ങളെ വല്യാപ്പാന്റെ വല്യാപ്പാക്ക് അത് കിട്ടുമെന്ന് അറിയില്ല. കാരണം മുപ്പത്തിനാലിന് കുറച്ച് പത്തൊല്ലണ്ടല്ല. നിങ്ങൾ ജീവനോടുകൂടെ ബാക്കി ഉണ്ടാവും, ചാകാതെ ബാക്കി ഉണ്ടാവുമെന്നറിയില്ല. അന്ന് നിങ്ങൾക്ക് ഫിഫ വേൾഡ് കപ്പ് കിട്ടുന്നുണ്ടെന്ന് നേരം വെളുക്കുന്നവരെ യുവതി യുവാക്കൾ ഉറങ്ങില്ല. അല്ലാഹു അക്ബർ പറഞ്ഞോളി. എന്തിനു അല്ലാഹു അക്ബർ അറിയുന്ന പറഞ്ഞു. ഞങ്ങളെ കൂട്ടത്തിലില്ല. ഇവിടെ നമ്മളെ കൂട്ടത്തിൽ പുറത്താക്കണം. ഞാൻ അകത്ത് കയറിയല്ലേ പുറത്താക്കണ്ടുള്ളൂ. ഞാൻ പുറത്തിറങ്ങിയ കാര്യത്തിൽ എനിക്കിതിനോട് യോജിക്കാൻ കഴിയൂല. ഇത് ദജ്ജാലിയൻ സംസ്കാരമാണ്. നിങ്ങൾ പ്രീതിപ്പെടുത്തുന്ന ദജ്ജാലിനെയാണ്. മഹദീമാമ നിങ്ങൾ കൂടി നിൽക്കൂല. നിങ്ങൾക്ക് മഹദീമാമിന്റെ കൂടി നിൽക്കാൻ കഴിയില്ല,
ഒരിക്കലും കഴിയില്ല. മൂക്ക് തുടക്കാൻ ടിഷ്യൂ പേപ്പറും കൊണ്ട് മഹദി ഇമാമ വരൂല. മഞ്ഞിരിക്കാൻ മിനറൽ വാട്ടറും കൊണ്ട് മഹദി ഇമാമ വരൂല. ടോയ്ലറ്റ് പോയാൽ നിങ്ങളെ ബാക്ക് സീറ്റിൻ്റെ എൻ്റെ ഇടഭാഗം തുടക്കാനുള്ള റോളും കൊണ്ട് മഹദി ഇമാമ വരൂല. സ്നിക്കർസും ബാർസും പൂണ്ടിയും അതിങ്ങനെ ഓരോ മിനിറ്റിലും തൊള്ളയിലിടാനും മഹദി ഇമാമ വരൂല. ഗ്ലൂക്കോസിൻ്റെ പൊടി തൊള്ളയിലിട്ട് തരാൻ മഹദി ഇമാമ വരൂല. മഹദി ഇമാമ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സമരം ചെയ്യാൻ വരികയാണ്. അള്ളാഹു കാര്യം മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. കൂടുതൽ വർത്താനം പറയേണ്ട ആവശ്യമില്ല. നിങ്ങൾ എന്നെ ഒഴിവാക്കണ്ട, ഞങ്ങൾ ഒഴിവാക്കി. പിന്നെ നിങ്ങൾ ഇടങ്ങാറുണ്ടല്ലോ. റബ്ബനാ അലൈക, അതാണ് ഹബീബ റസൂലാണ് നമ്മളെ ഭയം. റസൂലാണ് ഉമ്മത്താണ് നമ്മളെ ഭയം. നമ്മളെ ഭയം ഈ ദജ്ജാലിയൻ സംസ്കാരമല്ല. ദജ്ജാലിയൻ സംസ്കാരം നമ്മളെ ലക്ഷ്യമല്ല. ഞാനിതൊക്കെ പറഞ്ഞത് കൊളംബിയ യൂണിവേഴ്സിറ്റി ഹാർവാർഡും ഒക്കെ പഠിപ്പ് മുടക്കി നടന്ന് അവരെ റളിയല്ലാഹു അൻഹു എന്ന് പറയാൻ വേണ്ടി ഇനി വേറെ നാളെ ക്ലിപ്പറഞ്ഞു നോക്കി നിങ്ങളിപ്പോൾ അയാളാക്കി കൂടി.
ഏതോ ബി ജെ പിക്കാരൻ നാട്ടുകൂടെ ഇങ്ങനെ നടക്കണിനിടയിൽ എൻ്റെ പേരിൽ ഒന്നാണ്ട് ഒരു അവരവരെ ലഘുലേഖ തന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു, നിങ്ങൾ ഫോട്ടോ എടുക്കട്ടെ ഉസ്താദെ. ആയി എടുത്തോളൂ. നമ്മൾ പെരി വന്നവർ ചായം കൊടുത്തു, അവർ ചായ കുടിച്ചു. എൻ്റെ അടുത്ത് ആരോ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
അതിനിടയിൽ അവർ പറഞ്ഞു, ഉസ്താദെ ഞങ്ങൾ നിങ്ങളോട് മുന്നറിയിപ്പില്ലാതെ വന്നതാണ്, നിങ്ങൾ സംസാരിച്ചോളൂ, ഞങ്ങൾക്ക് ലാസ്റ്റ് സംസാരിച്ചാൽ മതി. അപ്പോൾ പിന്നെ ലാസ്റ്റ് കുറച്ചാളുകൾ വന്നവർ പോയി. പിന്നെ ഞാൻ രണ്ടാളുകൾ അവിടെ ബാക്കി നിർത്തി. എന്തിനാ ബാക്കി നിർത്തിയെന്ന് പറഞ്ഞെങ്കിൽ രഹസ്യ ചർച്ച നടത്തിയിട്ടുണ്ട് എന്ന് പറയണ്ടെന്ന് വിചാരിച്ചിട്ട് അതും പറയും. അപ്പോൾ രണ്ടാളുകൾ പോകാൻ ഞാൻ രണ്ടാളുകളോട് പറഞ്ഞ് പോയിട്ട് അവിടെ ഒരു കാത്തിരിക്കുന്നുണ്ട്, എന്തോ പറയാൻ കേട്ടാൾ. അപ്പോൾ അവരെന്നോട് ഞങ്ങൾ പിന്നെ എന്താ പറയുക, യൂണിഫോം സിവിൽ കോഡുമായി ബന്ധപ്പെട്ടുള്ള സംശയങ്ങൾ തീർക്കാൻ വേണ്ടി നടക്കുകയാണ്, ഞങ്ങൾക്ക് ഞങ്ങൾക്ക് പറയാനുള്ളത് പറയാം, ഉസ്താദിന് പറയാനുള്ളത് പറയാം. ആ എൻ്റെ പേരും ചായ കുടിച്ചു. കേട്ട ആളുകൾ ഇന്നും ഇന്നുമുണ്ട്. അവർ പോകണ്ടെന്ന് ചോദിച്ചാൽ അവർ പോകണ്ട, അവരും പെട്ടെന്ന് പോകില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും കൂടി നടുവിച്ച് സംസാരിച്ചു. ഞങ്ങളങ്ങനെ മുസ്ലിങ്ങളെ ശരിയാത്ത നിയമം നശിപ്പിക്കൂല, നിങ്ങൾക്കുള്ള അഭിപ്രായക്കേടുകൾ ഉണ്ടെങ്കിൽ അത് ഞങ്ങൾ സെൻട്രൽ കമ്മിറ്റി അറിയിക്കും, നിങ്ങൾക്ക് എന്ത് ഞങ്ങളോട് പറയാം. അപ്പോൾ ഞാൻ പറഞ്ഞു, ശരിയാത്ത നിയമങ്ങളെ, ഞങ്ങളുടെ സ്വത്തവകാശ നിയമങ്ങൾ, ഞങ്ങളുടെ പള്ളി ആരാധനാ നിയമങ്ങൾ, വിവാഹ നിയമങ്ങൾ, വിവാഹമോചന നിയമങ്ങൾ, മരിപ്പ്, മറവ് ചെയ്യൽ പോലത്തെ കാര്യങ്ങളിൽ ഒരു ഒരു ഞങ്ങൾ നാളിതുവരെ വന്നാൽ ഞങ്ങൾക്ക് പിന്നെ മുസ്ലിം പേഴ്സണൽ ലോ ബോർഡിൻ്റെ അടിസ്ഥാനത്തിൽ നേരത്തെ ഇവിടെ ഭരണഘടന ഉണ്ടാക്കിയ കാലത്ത് മുസ്ലിങ്ങൾക്ക് അവരെ ശരിയാത്ത നിയമം പാലിക്കാനുള്ള പ്രത്യേകമായ സാഹചര്യങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് നിലനിർത്തിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ഞങ്ങൾക്ക് വിരോധമല്ല, ഞങ്ങൾ നിങ്ങളെ കൂടെ തന്നെയാണ്. പിന്നെ ഞങ്ങൾക്ക് മുസ്ലിമായ ഭരണാധികാരി പ്രധാനമന്ത്രിയാകണമെന്ന് ഞങ്ങൾക്ക് വാദമില്ല. അത് ഞങ്ങളെ ബാപ്പമാർക്ക് പോലും വാദം ഉണ്ടായിട്ടില്ല. ആദ്യത്തെ പ്രധാനമന്ത്രിയും ഹിന്ദുവാണ്, ഇന്നത്തെ പ്രധാനമന്ത്രി ഹിന്ദുവാണ്. അത് ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. ഞങ്ങൾക്ക് നീതി കിട്ടണം, പിന്നെ ഞങ്ങളുടെ നിയമങ്ങളെ നശിപ്പിക്കരുത്, അത്രയേ ഉള്ളൂ. അതൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് നല്ല വാക്കും പറഞ്ഞ് അതങ്ങനല്ലേ അവരിന്നോട് പറയാ. അഭിപ്രായം എടുത്ത് അവർ പോയി. അത് ഇപ്പോൾ ഈ രണ്ടാഴ്ച നാടാകെ കറങ്ങി ഇയാൾ അടുത്ത അബ്ദുള്ള കുട്ടിയാണെന്ന് പറഞ്ഞു. ഇനി ഞാൻ എന്ത് ചെയ്യണം? ഞാനൊരു അമ്പും വില്ലും കൊണ്ട് നിൽക്കണം, എൻ്റെ പരിക്കാരും വരാൻ പാടില്ല.
എന്താ അതിനൊക്കെ വർത്താൻ?
സുരേന്ദ്രൻ്റെ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഒരു പോസ്റ്റർ ഇറങ്ങി. ആ പോസ്റ്റർ എനിക്ക് ഈ അബൂബക്കറാജിയാണ്. ആ അബൂബക്കറാജി എനിക്ക് അയച്ചിരുമ്പോഴാണ് അങ്ങനത്തെ ഒരു പോസ്റ്റർ ഉണ്ടെന്ന് ഒരാഴ്ച മുമ്പ് ഒരാഴ്ച മുമ്പ് ഈ അബൂബക്കറാജി എനിക്ക് പോസ്റ്റർ അയച്ചു. ഉസ്താദ് നിങ്ങളെ പേരിൽ ഇങ്ങനെ പോസ്റ്റർ ഇറക്കുന്നുണ്ടല്ലോ. അപ്പം ഞാൻ അന്തപ്പെട്ടു, എന്താ ഈ പഠിച്ചോനെ സുരേന്ദ്രനെ വെച്ച് എൻ്റെ പോസ്റ്റർ എങ്ങനെയാണ് വന്നത്? അതിൽ കുറ്റല്ല. ഇന്ത്യ മണ്ഡലത്തിൽ കോൺഗ്രസിന് രാഹുൽ ഗാന്ധി മത്സരിച്ചു, ഞാൻ അയാൾക്ക് വേണ്ടി വോട്ട് ചെയ്തു. നിങ്ങൾ വിശ്വസിച്ചാലില്ലെങ്കിൽ അതിൻ്റെ അടയാളത. എന്തുകൊണ്ട് ഞാൻ രാഹുൽ ഗാന്ധി ഉദ്ദേശിക്കുന്ന ഒരു ഒരു പ്രത്യയശാസ്ത്രത്തിൻ്റെ ആളാണ്. ഞാൻ ലീഗുകാരനാണ്, ഇന്നും ലീഗുകാരനാണ്, എന്നും ലീഗുകാരൻ, ലീഗ് ഇവിടെ ആവശ്യമാണ് എന്ന് ആരെക്കാളും വാദിക്കുന്ന ഒരാളാണ് ഞാൻ. ഇതൊക്കെ ഇവിടെ ആവശ്യം തന്നെയാണ്. അപ്പോൾ അത് പിന്നെ അത് കഴിഞ്ഞ് അവർ ചിലപ്പോൾ അങ്ങനെ ആയിരിക്കുമല്ലോ. അവർ ആ നാട്ടിൽ ഈ രാജ്യത്തിലെ ജനാധിപത്യ ഭാരതത്തിൽ ഒരു പിന്നെ മത്സരാർത്ഥി തന്നെയല്ലേ അയാളും, സ്ഥാനാർത്ഥിയല്ലേ. അപ്പം അയാൾ ചിലപ്പോൾ എന്നെ കാണാൻ വന്ന് ഉദ്ദേശിച്ചിട്ടുണ്ടാകാം, അവർക്കത് നടന്നിട്ടുണ്ടാവില്ല. അങ്ങനെ അവർ ഉദ്ദേശിച്ചിട്ടുണ്ടാവാം. അങ്ങനത്തെ പോസ്റ്റർ ചിലപ്പോൾ ഉണ്ടാക്കി, ഇനി ആരാ പോസ്റ്റർ ഉണ്ടാക്കി അതും അറിയില്ല. ഏതായാലും ഇതൊക്കെ ഇങ്ങനെ. അപ്പം ഞാനതൊന്ന് സൂക്ഷിച്ചു നോക്കി, ഞാൻ ഞെട്ടിപ്പോയി. എന്തുകൊണ്ട് ഞാനങ്ങനെ പോസ്റ്റ് ആദ്യമായി അബോക്രാജി വിടുമ്പോഴാണ് കാണുന്നത്. പിന്നെ ഭാര്യയെക്കുറിച്ച് ചോദിച്ചു, അങ്ങനെ വീട്ടിലാരെങ്കിലും വന്നിരുന്നു? ഇല്ല, ഇവിടെ ആരും വന്നിട്ടില്ല.
രാഹുൽ ഗാന്ധി എൻ്റെ പുരയ്ക്ക് പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഞാൻ സ്വീകരിക്കും. എന്തുകൊണ്ട്? അതൊന്നും വിഷയം. ഇനിയിപ്പോൾ സുരേന്ദ്രൻ എൻ്റെ പുരയ്ക്ക് വന്നാൽ ഏ സുരേന്ദ്രനാണ് ബി ജെ പി ആണ്, അത് നിങ്ങൾ പറഞ്ഞോളൂ, ഞാൻ പറയില്ല, ഞാനത് പറയില്ല. അയാൾ എന്നെപ്പോലത്തെ ഒരു രാജ്യത്തെ ഒരു ഒരു പൗരനാണ്. അയാൾക്ക് പറയാനുള്ള അയാൾക്ക് പറയാം, എനിക്ക് പറയാം, എനിക്ക് പറയാം. ഈ നാട്ടിലെല്ലാവരോടും നമ്മളോട് വോട്ട് വയ്ക്കണില്ല, അതിനൊക്കെ നമ്മൾ വോട്ട് ചെയ്താൽ
അസാധുവായില്ലേ?
അതൊക്കെ അത്രയല്ലേ ഉള്ളൂ അതിനുള്ളൂ. ഇതിങ്ങനെ പിന്നെ എന്തായാലും അവർക്കൊക്കെ ലക്ഷ്യങ്ങളുണ്ടാവും. ഇവിടുത്തെ ഈ ദജ്ജാലിയൻ വ്യവസ്ഥിതിയെ അങ്ങനെ വെറുതെ വിടാൻ ഞാൻ തീരുമാനിച്ചിട്ടില്ല. എന്ന് മരിക്കണം റബ്ബ് തീരുമാനിക്കും. ഞാൻ ജീവിച്ചിരിക്കുന്ന കാലത്തോളം ദജ്ജാലിയൻ വ്യവസ്ഥിതിയെ നടപ്പിലാക്കാൻ സമ്മതിക്കൂല. പിന്നെ കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന ആളുകളോട് മറുപടിയും ഇല്ല.
ഹക്കാണ് ഇവിടെ നിലനിൽക്കേണ്ടത്. ബാത്തിൽ ഒഴിവാകണം.
ബാത്തിൽ ദജ്ജാലിൻ്റെ കയ്യിലാണ്, അത് ദജ്ജാലിൻ്റെ അനുയായികളുമാണ്. അത് ഞാൻ പലവട്ടങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ദജ്ജാലിനെ ഇനി അപ്പുറം ഉരുട്ടി കാണിച്ചു തരാൻ എനിക്ക് കഴിയൂല. ദജ്ജാലിൻ്റെ സംസ്കാരം യൂറോപ്പിൽ നിന്ന് വന്നതാണ്. ഇത് ദജ്ജാലിൻ്റെ സംസ്കാരമാണ്. യൂറോപ്യന്മാർ ദജ്ജാലിൻ്റെ സൂക്ഷിപ്പുകാരാണ്. പിന്നെ ഞാൻ പറയാം, പറഞ്ഞിട്ടുണ്ട്, യൂറോപ്യൻ സംസ്കാരം ദജ്ജാലിൻ്റെ സംസ്കാരമാണ്. ചതിച്ചു. അമേരിക്കയും ബ്രിട്ടനും ഒരു കക്കൂസ് സ്വർണം കൊണ്ട് ഉണ്ടാക്കിയില്ല, ഇവരെ ചതിച്ചു. എന്നാ ഓൽക്കുണ്ടാക്കി കൂടെ. എന്നിട്ട് സാംസ്കാരിക സമൂഹത്തിൻ്റെ മുന്നിൽ മാനം കെടുത്തി ആരെ? മുസ്ലിമീങ്ങളെ. അല്ല, അമേരിക്ക ഒരു കക്കൂസ് സ്വർണം കൊണ്ട് കക്കൂസും ബ്രിട്ടൻ ഒരു കക്കൂസ്, ഈ കക്കൂസ് ഉണ്ടാക്കി ഇവരൊക്കെ സഹകരിച്ചു. എന്നിട്ട് ഇവരെ കൊണ്ട് ചെയ്തു. എന്തല്ലേ ചില ആൾ കുട്ടികളെ ഒന്നും ഒന്നിനും അല്ല, പതിനാലാണ് ആ കുട്ടികളുണ്ടല്ലോ പുളിശുമ്മ കയറ്റിയിട്ട് പണിയെടുപ്പിക്കും, തല്ലുപിടിക്കും. നമ്മൾ തല്ലൂടാ. ഏഹ് എത്ര വലിയ ധൈര്യവാനാണ് ഈ ജോന്റെ മൂക്കുമെന്ന് തോന്നിക്ക. ഈ പണിയാണ് ഇപ്പോൾ അറബികളെ കൊണ്ട് എടുപ്പിച്ചത്. ആ അറബികളൊപ്പം ഞാനില്ലാറുണ്ട്. അല്ല, അറബികളെ സ്നേഹിക്കണം ആദ്യത്തെ കുറേ ആളുകൾ എനിക്ക് അയച്ചിരുന്നു. ആ ആ ആ ആ അറബികളെ അതി സ്നേഹിക്കണമെന്ന ഹദീസിൻ്റെ ഇടയ്ക്ക് കുറേ ആളുകൾ അല്ലാ അൽഹംദുലില്ലാ അങ്ങനെ തല അയച്ചെന്ന് നന്നായി. ഞാൻ ആ കിതാബൊന്നും കണ്ടിട്ടില്ല. ഞാൻ ഒരു കിതാബും കണ്ടില്ലെങ്കിൽ ആ കിതാബ് കണ്ടിക്കണ്. ഞാൻ ഈ പറഞ്ഞ ദജ്ജാലിയൻ സംസ്കാരത്തെ സ്വീകരിച്ചു. അമേരിക്കയും ബ്രിട്ടനും വരെ ചതിച്ചു. ഒരു കക്കൂസിൻ്റെ പൗതിയെങ്കിലും അമേരിക്കയും സ്വർണം കൊണ്ട് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓക്കെ എന്ന് പറയാൻ, ഇവരെ ചതിച്ചു. സാംസ്കാരിക സമൂഹത്തിൻ്റെ നടുവിൽ മുസ്ലിങ്ങളെ മാനം കെടുത്തി അമേരിക്കയും ബ്രിട്ടനും. ഇവര് പതിനാലാണിയായി ഉണ്ടല്ലോ. ഇജ്ജ് നമ്മ ധൈര്യം ഉണ്ടെങ്കിൽ ഓൻ്റെ മൂക്കുമ്പോ തോണ്ടിക്കാം. അപ്പൊ മറ്റേ തോണ്ടി ഏ തോണ്ടിയില്ലേ ജിന്ന ധൈര്യം ഉണ്ടെങ്കിൽ ഓനെ ചെള്ളക്കൊന്ന് അടിച്ചാ തല്ലുണ്ടാക്കി. പിന്നെ തല്ല് നോക്കിക്കണം സംഭവം തന്നെ. അപ്പൊ എന്താ അയാൾ അന്തല്ല, അന്തം പഠിച്ചോൻ കൊടുത്തില്ല. പൈസ ഉണ്ടെങ്കിൽ അന്തം ഉണ്ടാവില്ല, പൈസ കൂടി അന്തം ഉണ്ടാവില്ല. പിന്നെ അന്തല്ല എന്നാരും പറയില്ല, കാരണം എല്ലാവർക്കും പൈസ വേണമല്ലോ, അതുകൊണ്ട് ആരും പറയില്ല. പൈസ ഉള്ളവർക്ക് ഒന്നും അന്തം ഉണ്ടാവില്ല. പൈസ എത്ര ഗുണോ അതിനനുസരിച്ച് അന്തം കുറയും. ഇല്ല മന അസമഹുല്ല. ഇപ്പൊ സുലൈമാൻ നബിക്ക് പൈസ ഉണ്ടായിരുന്നില്ലേ, എന്നാൽ അന്തം ഉണ്ടായില്ല എന്ന് സുലൈമാൻ നബിനെയും കുറ്റം പറഞ്ഞു എന്നാണ് നാളെ വരിക.
ഇല്ലാ മൻ അസമഹുല്ലാഹ്. അള്ളാഹു തൗഫീഖ് കൊടുക്കണം. ഭൂരിപക്ഷം അങ്ങനെയാണ്.
ഭൂരിപക്ഷം അങ്ങനെയാണ്. ഒരു ഒരു ആ ഒരു രണ്ട് കിളികൾ, ഒരു ഒരു കിളി ഇങ്ങനെ ഒരു മരത്തിൻ്റെ മേലെ ഇരിക്കുന്നുണ്ട്, ഒരു കൊമ്പിൻ്റെ മേലെ. ഒരു കിളി അങ്ങോട്ട് ചാടും ഇങ്ങോട്ട് ചാടും അങ്ങോട്ട് ചാടും ഇങ്ങോട്ട് ചാടും അങ്ങോട്ട് ചാടും ഇങ്ങോട്ട് ചാടും. അപ്പൊ സുലൈമാൻ നബി പട്ടാളം അതിൻ്റെ താഴെ വിശ്രമിച്ചിരിക്കുക. സുലൈമാൻ നബി അലൈഹി സ്വലാം പട്ടാളത്തിനോട് പറഞ്ഞു, കണ്ടില്ലേ, അല്ല അങ്ങോട്ട് കൊണ്ട് ചാടണോ ആംഗ്ലിയ ആ ഇരിക്കുന്ന പെൺകുട്ടി, അത് ആണുങ്ങളെ സ്വഭാവമാണ്, എങ്ങനെയും പെണ്ണുങ്ങളെ പറ്റിക്കണം, അത് ആണുങ്ങളെ സ്വഭാവമാണ് എന്ന് പറഞ്ഞു സയ്യിദ് സുലൈമാൻ അലൈഹി സ്വലാം. ജിൻ്റെ ഒപ്പം പോലും ഞാൻ നിന്നെ പോറ്റിക്കോളാം, നോക്കിക്കോളാം, ഞാൻ നിനക്ക് വിത്ത് കൊത്തിയിട്ട് നിന്റെ വായിലിട്ടേരാന്നൊക്കെയാണ് ഇപ്പം പറയുന്നത്. ഇവന് പെണ്ണുങ്ങളായി കൊടുക്കണം എന്നാണ് അവൻ്റെ ആവശ്യം. അത് ആണുങ്ങളെ സ്വഭാവം ഇന്നും അങ്ങനെയാണ്. അതിൻ്റെ അർത്ഥം ദുനിയാവിലുള്ള എല്ലാ ആണുങ്ങളും പെണ്ണുങ്ങളെ പറ്റിക്കുന്ന ആളോ അല്ല. അങ്ങനെ മാനോക്കരുത്. അള്ളാഹു തആല അള്ളാഹ് തന്ന ആക്കിൽ കൊണ്ട് ചിന്തിച്ച് നേരായ വഴിക്ക് നീങ്ങാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദുൻ അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു. ഒരു മോലിയൊരു ഫേസ്ബുക്കിൽ എഴുതിയിട്ടുണ്ട്, ഇതിനപ്പുറത്തെ ദജ്ജാലിനെ ഞങ്ങൾക്കറിയില്ല, നിങ്ങൾക്കറിയില്ലാന്ന് എനിക്കറി എനിക്കറിയും എന്നതാണ് പ്രശ്നം. നിങ്ങൾക്ക് ദജ്ജാലിനെ അറിയില്ല എന്ന് എനിക്കറിയാം. നിങ്ങളെപ്പോലത്തെ ആളുകൾ ദജ്ജാലിനെ അറിയാത്തത് കൊണ്ട് ജനങ്ങളെ പഴപ്പിക്കും, അത് എനിക്കറിയാം. അതാ പ്രശ്നം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദുൻ അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി ശർരി ഗാസിഖിൻ ഇദാ വഖബ് വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നത്തി വന്നാസ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ
ഹബീബിനാ മുഹമ്മദ്. പഠിച്ചോനെ, നീ ഞങ്ങളെ നന്നാക്കി തരണമേ റബ്ബേ.
ഞങ്ങളെ അഖ്ല് അഖ്ല് സദീദാക്കി തരണമേ തമ്പുരാനെ. ദുനിയാവിൽ നിന്ന് കിട്ടുന്ന നിസ്സാരമായ ശമ്പളത്തിന് വേണ്ടിയോ എന്തെങ്കിലും ലാഭങ്ങൾക്ക് വേണ്ടിയോ അഖിലിനെ ആരാൻ്റെ കയ്യിൽ അടിയറ വെക്കുന്നതിനെ തൊട്ട് നീ ഞങ്ങളെ കാക്കണമേ റബ്ബേ. നല്ല മനസ്സുള്ളവരെ അധികരിക്കണമേ റബ്ബേ. അതെല്ലാ ജനങ്ങളിലും അധികരിക്കണമേ റബ്ബേ. ഹിന്ദുക്കളിലും ക്രിസ്ത്യാനികളിലും ഒക്കെ നല്ല മനസ്സുള്ളവരെ അധികരിക്കണമേ റബ്ബേ. നല്ല മനസ്സുള്ളവരെ അധികരിക്കണമേ റബ്ബേ. നല്ല മനസ്സുള്ളവരെ അധികരിക്കണമേ റബ്ബേ. അല്ലാ, തിന്മകളെ നീ കാത്തുരക്ഷിക്കണമേ റബ്ബേ. സ്നേഹം, സൗഹൃദം, ഹിന്ദുക്കൾ, മുസ്ലിമീങ്ങൾ, ക്രിസ്ത്യാനികൾ ഇവർക്കിടയിലൊക്കെയുള്ള സ്നേഹം, സൗഹൃദം അതൊക്കെ നിലനിൽക്കണമേ റബ്ബേ. അതിനെ തകർക്കാൻ എന്ന ആളുകളെ പരാജയപ്പെടുത്തണമേ റബ്ബേ. അതാര് തകർത്താലും അവരെ പരാജയപ്പെടുത്തണമേ റബ്ബേ. അല്ലാ അല്ലാ അല്ലാ, നീ കാത്തുരക്ഷിക്കണമേ റബ്ബേ. ഖൈറ് നൽകണമേ റബ്ബേ. ഷെറിനെ തൊട്ട് കാത്തുരക്ഷിക്കണമേ റബ്ബേ.
ഞങ്ങളെ ഉമ്മാക്ക് നീ പുറത്തു കൊടുക്കണമേ റബ്ബേ. ഞങ്ങളെ ഉപ്പാക്ക് നീ പുറത്തു കൊടുക്കണം. ഉമ്മാക്ക് പുറത്തു കൊടുക്കണമേ റബ്ബേ. ഉപ്പാക്ക് പുറത്തു കൊടുക്കണമേ റബ്ബേ. ഉമ്മാക്ക് പുറത്തു കൊടുക്കണമേ റബ്ബേ. ഉപ്പാക്ക് പുറത്തു കൊടുക്കണമേ റബ്ബേ. ഞങ്ങളുടെ രാജ്യത്ത് ഒരു തെരഞ്ഞെടുപ്പിൻ്റെ സമാപനം വന്ന് തെര പെട്ടി പൊട്ടിക്കാൻ പോവുകയാണ്. നാട്ടിൽ കുഴപ്പങ്ങൾ ഉണ്ടാകരുത് പടച്ചോനെ. ഹിന്ദുക്കളും മുസ്ലിങ്ങൾക്കിടയിൽ സ്പർദ്ധ ഉണ്ടാകരുത് റബ്ബേ. അള്ളാഹുവേ, നീ ഞങ്ങൾക്ക് ഞങ്ങൾ ആഗ്രഹമാണ്, കൊതിയാണ്, നീതിമാന്മാരെ ഭരണാധികാരികളാക്കി തരണമേ റബ്ബേ. നീതിമാന്മാരെ ഭരണാധികാരികളാക്കി തരണമേ റബ്ബേ.
ഇപ്പോഴുള്ള ഭരണാധികാരി തുടരുകയാണെങ്കിലും ഇനി അങ്ങനെയാണ് നിന്റെ മഷിയത്തെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ. അദ്ദേഹത്തിന്റെ കൽബിൽ നീ നീതി ഇട്ട് കൊടുക്കണമേ റബ്ബേ. മുസ്ലിങ്ങളോട് റഹ്മത്ത് ഇട്ട് കൊടുക്കണമേ റബ്ബേ. മുസ്ലിങ്ങളൊരു വേറിട്ട പൗരന്മാരല്ലേ, എൻ്റെ രാജ്യത്തെ പൗരന്മാരാണ്. അവരോട് നീതിയും കരുണയും ദയാവായ്പും ചെയ്യേണ്ടത് എൻ്റെ ബാധ്യതയാണെന്ന് ആ ഭരണാധികാരിയുടെ മനസ്സിൽ തോന്നിപ്പിച്ചു കൊടുത്താൽ എത്രയോ നല്ലത്. ഇതാണ് ആവശ്യം. ഞങ്ങൾക്ക് നെഹ്റുവിനെ പോലത്തെ ഒരു പ്രധാനമന്ത്രിയെ തരണമേ റബ്ബേ. മനസ്സറിഞ്ഞാമീൻ പറയും.
നീതിമാനായ ഇന്ത്യ ഭരിച്ച നീതിമാന്മാരെ കൂട്ടത്തിൽ നീതിമാനായ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിനെ പോലത്തെ ഒരു ഭരണാധികാരിയെ തരണമേ റബ്ബേ. അദ്ദേഹത്തെ ഉപദേശിച്ച മഹാത്മാഗാന്ധിയെ പോലത്തെ ഒരു ഉപദേഷ്ടാവിനെ ഞങ്ങളുടെ രാജ്യത്തിന് തരണമേ റബ്ബേ. അവരൊക്കെ ആരായാലെന്താ, അവരൊക്കെ ഏത് മതത്തിൽപ്പെട്ട ആളുകളായെന്താ, അതൊന്നും നമ്മളെ വിഷയമൊക്കെ നമ്മളെ സ്നേഹിത സൗഹൃദങ്ങൾ ആളുകളാണ്. ആ നന്മയൊക്കെ ഇവിടെ നിലനിർത്തണമേ റബ്ബേ. ഈ ലോകത്തെല്ലാവരും കൂടെ മുസ്ലിമായിട്ട് നന്നാവില്ല, അങ്ങനത്തെ ഒരു കാലം ഉണ്ടാവില്ല. എല്ലാവരും അങ്ങോട്ടോട്ട് സഹകരിച്ചതാണ് ഈ ലോകത്തിന്റെ നിലനിൽപ്പ്. ആ സൗഹൃദമാണ് നിലനിൽക്കേണ്ടത്. ശാപത്തമ പോലും ഒഴിവാക്കിയിട്ട് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു നെഞ്ചു വിരിച്ച് വന്നില്ലേ ജൂതന്മാർ? ആ ജൂതന്മാർ അവരെ പറ്റിയൊക്കെ എത്ര വായിക്കും, എന്തൊരു സന്തോഷമാണ്. എന്തുകൊണ്ട് മുഹമ്മദ് കഷ്ടത്തിലാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അദ്ദേഹത്തെ രക്ഷപ്പെടുത്തി നമ്മളെ കടമയാണ്. നമുക്കിന്ന് ജുമാ അല്ല, അവരെ ജുമയാണ് ശനിയാഴ്ച വേണ്ട. പള്ളിയിൽ അദ്ദേഹത്തിന്റെ ഇടവകയിലുള്ള ആളുകൾ പറഞ്ഞു, ശനിയാഴ്ച അല്ലേ നമുക്ക് ആരാധന, ഇന്ന് ആരാധന അല്ല, ഇന്ന് ആരാധന മുഹമ്മദിനെ സഹായിക്കണം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് അവർ മുസ്ലിമായോ? ഇല്ല. നബിയെ സഹായിച്ചു, അവർ മുസ്ലിമായില്ല. അവർ ചരിത്രം വായിക്കുമ്പോൾ രോമാഞ്ചം കൊള്ളും നമ്മൾ. അള്ളാഹു തആല ആ ഒരു സൗഹൃദം റബ്ബ് ഇവിടെ നിലനിർത്തി തരട്ടെ. ആ ഒരു സൗഹൃദം അതാണ് ഇവിടെ ബാഫക്ക് തങ്ങളും പൂക്കോയ തങ്ങൾ കാലത്തുണ്ടായിരുന്നത്. അതാണ് ബേബി ജോണും സി എച്ച് ബാഫക്ക് തങ്ങളൊക്കെ തമ്മിലുണ്ടായിരുന്ന സൗഹൃദം. ബേബി ജോൺ ക്രിസ്ത്യാനിയല്ലേ, കരുണാകരൻ ഹിന്ദു അല്ലേ? എല്ലാ മലയാള മാസത്തിന്റെ ഒന്നാം ദിവസം ഗുരുവായൂർ വന്ന് തൊട്ട് തൊയ്തിട്ടേ പോവുള്ളൂ. അതാണ് കാരണം. ആ കരുണാകരനെ പോലെ നന്മ ചെയ്ത ഒരാൾ മുസ്ലിങ്ങൾക്ക് വേറെ ആരാ? അങ്ങനത്തെ ഒരു സൗഹൃദം ഞങ്ങളുടെ നാട്ടിൽ നിലനിർത്തി തരണമേ റബ്ബേ. ആ സൗഹൃദം ആമീൻ പറയടോ. അങ്ങനത്തെ ഒരു സൗഹൃദം നിലനിർത്തി തരണമേ റബ്ബേ. നാട് നശിച്ചു പോകരുത് റബ്ബേ. വർഗീയവാദികളും ഭീകരവാദികളും ആധികരിക്കരുതേ റബ്ബേ. നീയൊക്കെ കാത്തിരക്ഷിക്കണമേ റബ്ബേ. മഹദി ഇമാമിന്റെ പട്ടാളത്തിൽ
റളിയല്ലാഹു അൻഹു ഞങ്ങളെ ചേർക്കണമേ തമ്പുരാൻ. ദജ്ജാലിന് ഒത്താശ പിടിക്കുന്ന ഒരാളും ഞങ്ങളെ കൂട്ടത്തിൽ ഉണ്ടാകരുത് റബ്ബ്.
ദജ്ജാലിന് ഒത്താശ പിടിക്കുന്ന, ദജ്ജാലിന്റെ സംസ്കാരത്തോട് ഒത്താശ പിടിക്കുന്ന ഒരാളും ഞങ്ങളെ കൂട്ടത്തിൽ ഉണ്ടാകരുത് റബ്ബേ. നീ ഞങ്ങളെ കാക്കണമേ റബ്ബേ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണമേ റബ്ബേ. റബ്ബനാ അലൈക തവക്കൽനാ വഇലൈക അനബ്നാ വഇലൈക്കൽ മസീർ. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. അല്ലാഹുമ്മ ജഅൽ ആഖിറ കലാമിനാ ഇൻദൽ മൗതി ഖൗല ലാ ഇലാഹ ഇല്ലല്ലാഹ്. തവഫനാ മുസ്ലിമീൻ വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ. اللهم توفنا مسلمين والحقنا بالصالحين. اللهم توفنا مسلمين والحقنا بالصالحين. آمين. بفضل
الله صلى الله عليه وسلم.
صلى الله على سيدنا محمد صلى الله عليه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. وصل على جميع الأنبياء المرسلين. والحمد لله. ദുആ കൊണ്ട് വസിയത്ത് ചെയ്തു. മാതാപിതാക്കളെ ഭരണകൂടത്തിനും മകളുടെ പി എസ് സി തവക്കും തവക്കൽ മഞ്ചേരി അള്ളാഹു തആല എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈറാക്കി കൊടുക്കട്ടെ. എല്ലാം അള്ളാഹു റാഹത്താക്കി പരലോക ഗുണം അവർക്ക് മാതാപിതാക്കൾ കൊടുക്കട്ടെ. മോളെ പി എസ് സി ജയിക്കുന്നത് ഖൈറാണെങ്കിൽ അള്ളാഹു തആല ആക്കി കൊടുക്കട്ടെ. ഒരു പിതാവിൻ്റെ ഉമ്മ മരണപ്പെട്ട ദിവസം പരലോകണത്തിന് പഞ്ചസാരയും ചായപ്പൊടി പരലോ അള്ളാഹു തആല ഉപ്പാക്കും ഉമ്മാക്കും മഗ്ഫിറത്ത് കൊടുക്കട്ടെ. ഉമ്മയാണ് മർഹമത്ത് നൽകട്ടെ. ജോലി ശരിയാവാനും മുറാദുകൾ ഹാസിലാകാനും അള്ളാഹു തആല അതെല്ലാം റാഹത്താക്കി കൊടുക്കട്ടെ. മകൻ്റെ വിവാഹം അള്ളാഹു ഖൈറായ ബന്ധത്തിനും റാഹത്തിനും റഹ്മത്തിനും അള്ളാഹു ആക്കി കൊടുക്കട്ടെ. എൻ്റെ ഉപ്പാക്കും ഉമ്മാക്കും വേണ്ടി നിങ്ങൾ ദ്വാരക്കണം കേട്ടാ. എൻ്റെ ഉപ്പാക്കും എൻ്റെ ഉപ്പയാണ് എൻ്റെ എൻ്റെ മുറബ്ബി. എനിക്ക് ഒരു തിന്മയോടും ഒത്തുരാജിയാകരുത്. എന്നെ പഠിപ്പിച്ചാൽ എൻ്റെ ഉപ്പയാണ്. അതെൻ്റെ ഉപ്പ ഒരു ഒരുത്തനും പെണ്ണും അടിയറ വെച്ചിട്ടില്ല. മരിച്ചാ മരിച്ചു, അതൊന്നും വിഷയമുള്ള കാര്യമല്ല. മരിച്ചുപോയ വല്യമ്മാക്കും വല്യപ്പാക്കും ചേകനൂര് മൺ വണ്ടൂരങ്ങാടി പ്രസംഗിക്കാൻ വേണ്ടി വന്നു. ഇനി ചോദ്യം ചോദിക്കേണ്ടവർക്ക് ചോദിക്കാറുണ്ട്. അപ്പോൾ വാപ്പയാണ് കയറി. അപ്പം ഈ കെ ഹസൻ മുസ്ലിം ബേക്കിന്ന് ആരോ എറിഞ്ഞു, പെട്രോമാക്സ് പൊട്ടി. ബാപ്പയും ഹസൻ മുസ്ലിം കയറുന്നത് ആളുകൾ കണ്ടു. കേസ് വന്നത് വാപ്പാക്കാണ്. പിന്നെ ഉമ്മാൻ്റെ പണ്ടം വിറ്റിട്ട് കേസ് നടത്തി. അന്ന് സമസ്തക്ക് ഇത്ര വലിയ പണവും സൗകര്യമൊന്നും ഇല്ല. പഴമക്കാരോട് ചോദിച്ചാൽ ചരിത്രം. എന്തുകൊണ്ട് കേസ് ചേകനൂരിനെ എന്നാൽ കയറി ചെന്നാൽ ബേക്ക് നാല് പെട്രോൾ മാക്സ് എറിഞ്ഞാൽ പെട്രോൾ മാക്സ് പൊട്ടിയാൽ പിന്നെ നമ്മളെ കേസ് വരില്ലേ? അങ്ങനെയാണ് കലക്കാൻ ശ്രമിച്ചു, തൂക്കിക്കൊല്ലൂല. അതൊന്നും ബാപ്പാക്ക് നോട്ടല്ലായിരുന്നു. ബാപ്പ പയ്യിൽ പൈസ ഇല്ല. എന്നിട്ട് ഉമ്മാൻ്റെ പണ്ടം വിറ്റിട്ടാണ് സംഘടനക്ക് സഹായിക്കാനും കഴിയില്ല. ഇന്നത്തെ സൗകര്യമൊന്നും സംഘടനക്കില്ല. ഉമ്മാൻ്റെ പണ്ടം വിറ്റ് മഞ്ചേരി കേസ് നടത്തി വാപ്പ. ആ വാപ്പന്നെ എൻ്റെ വാപ്പ, അങ്ങനത്തെ ഒരു വാപ്പ. അപ്പം അതുകൊണ്ട് ഇവിടെ ആര് കുത്തി മറിഞ്ഞാലും അവർക്കൊക്കെ അമ്മായിയാവും നിങ്ങൾ വിചാരിക്കേ വേണ്ട. പിന്നെ നിങ്ങളൊക്കെയാണ് ഇവിടുത്തെ ഭരണാധികാരി എന്ന് എനിക്കറിയില്ല. നിങ്ങൾക്കൊക്കെ ഓനെ ഇവിടുന്ന് ശരിയാക്കണം. അത് പറയാം നിങ്ങളാരാ?
നിങ്ങളൊക്കെ ഇവിടെ ആരാ?
അള്ളാഹു തആല അള്ളാഹിൻ്റെ പൊരുത്തപ്പെട്ട അടിമകൾ നമ്മളെ ചേർക്കട്ടെ.